ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വേദഭാഗം എബ്രായർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നു, എങ്കിലും നിങ്ങളെക്കുറിച്ച് ശുഭമേറിയതും രക്ഷയ്ക്ക് ഉതകുന്നതും വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നുകളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. എന്നാൽ നിങ്ങൾ ഓരോരുത്തൻ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ തക്ക അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്തോടും ദീർഘക്ഷമയോടും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരും.
ഇതിന് വിശുദ്ധ നിക്കോളോസ് നൽകുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്. യുദ്ധം ആസ്വദിക്കാൻ വേണ്ടിയല്ല, യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആളുകൾ യുദ്ധത്തിൽ പ്രവേശിക്കുന്നത് പോലെ ഈ ലോകം ആസ്വദിക്കാൻ വേണ്ടിയല്ല, മറിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ലോകത്തിൽ പ്രവേശിക്കുന്നത്. യുദ്ധത്തേക്കാൾ വലിയ ഒന്നിനു വേണ്ടിയാണ് ആളുകൾ യുദ്ധത്തിലേക്ക് പോകുന്നത്. അതുപോലെ നിത്യജീവിതത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ താൽക്കാലിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. പട്ടാളക്കാർ വീട്ടിലേക്ക് മടങ്ങുന്നതിനെ കുറിച്ച് സന്തോഷത്തോടെ ചിന്തിക്കുന്നത് പോലെ ക്രിസ്തുവിന്റെ അനുയായികളും അവരുടെ ജീവിതത്തിന്റെ അവസാനത്തെയും സ്വർഗീയ പിതൃരാജ്യത്തിലേക്കുള്ള തിരിച്ചുവരവിനെയും നിരന്തരം ഓർമ്മിപ്പിക്കണം.